ഒടുവിൽ യു പിയിൽ ബി ജെ പിയെ കൈവിട്ടിരിക്കുകയാണ് ആർ എസ് എസുകാർ. താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന പലരും തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിയിൽ നിന്നും ഉണ്ടായ അവഗണനയാണ് പ്രവർത്തനത്തെ ബാധിച്ചതെന്നും ആർ എസ് എസ് പ്രവർത്തകർ പറഞ്ഞതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വന്നപ്പോൾ യോഗി സർക്കാർ അധ്യാപകർക്കെതിരെ സ്വീകരിച്ച നിലപാട് തളർത്തിയെന്നും ജീവിതം നശിപ്പിച്ചുവെന്നും അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇനി എങ്ങനെ പ്രവർത്തിക്കുമെന്നും ആർ എസ് എസ് നേതാവായ നിതേഷ് കുമാർ ശുക്ല ചോദിക്കുകയാണ്. കൂടാതെ അവർക്ക് ഞങ്ങളുടെ സംഘത്തെ ആവശ്യമില്ല എന്ന സന്ദേശമാണ് കിട്ടിയിട്ടുള്ളതെന്നും ബി ജെ പി മുമ്പത്തെ പോലെ സംഘ നേതാക്കളെ സന്ദർശിക്കാൻ പോലും സമയം കണ്ടെത്തുന്നില്ല എന്നും ശക്തമായ ആരോപണമാണ് ആർ എസ് എസിന്റെ ഭാഗത്തുനിന്നും വരുന്നത്. ആർ എസ് എസ് പ്രവർത്തകരായ ഇന്ദ്ര ബഹദൂർ സിംഗ് പറയുന്നത് ഇപ്രകാരമാണ്. സാധാരണയായി പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലും ടിക്കറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകരുമായി കൂടിയാലോചിക്കുമായിരുന്നു. എന്നാൽ ഇത്തവണ സംഘടനയെ പൂർണ്ണമായും മാറ്റി നിർത്തി. യു പിക്ക് പുറത്തും ഇത്തരത്തിൽ ആർ എസ് എസ്കാർ ബി ജെ പിക്കെതിരെ രംഗത്ത് വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകർക്ക് അർഹതപ്പെട്ടതൊന്നും തന്നെ നൽകാൻ ബി ജെ പി തയ്യാറാകുന്നതുമില്ല. ഇതെല്ലാമാണ് ഇവർ കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. സ്വന്തം ഘടകകക്ഷികൾ പോലും ഇന്ന് ബി ജെ പിക്കൊപ്പമില്ല. ആർ എസ് എസ് ആകട്ടെ, ഹിന്ദു തീവ്രവാദികളാവട്ടെ, ആരായാലും ഇന്ന് ബി ജെ പിയുടെ അധികാര ഹുങ്കിന് മേൽ മടുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.